Welcome to Career Talk with Avodha Jubeena. Jubeena സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖം.
എവിടെയാ സ്ഥലം ജുബീന?
ആലുവയിലാണ്.
ഓക്കെ. അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ ഗ്രാഫിക് ഡിസൈൻ ആയിരുന്നു.
ഇതിനു മുമ്പ് എന്ത് കോഴ്സായിരുന്നു ചെയ്തിരുന്നേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് നേരിട്ട് കയറിയതാണ്.
എന്താണ് ഗ്രാഫിക് ഡിസൈനിങ് എടുക്കാൻ റീസൺ?
പ്ലസ് ടു കഴിഞ്ഞപ്പോ ഒരു ജോബ് വേണമെന്നുണ്ടായിരുന്നു. അപ്പോ അന്വേഷിച്ചപ്പോ Avodha എനിക്ക് കിട്ടി, അങ്ങനെ കയറിയതാണ്.
ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുവാണോ?
ആ, അതെ അതെ, ഇന്റേൺഷിപ്പ് ചെയ്യാം.
ഏത് കമ്പനിയാണ്?
എറണാകുളം മാപ്പിഡിലാണ്.
എങ്ങനെയുണ്ട് ജോബൊക്കെ?
ആ, കൊള്ളാം, നല്ല.
കുഴപ്പമില്ല. ടൈമിംഗ് ഒക്കെ എങ്ങനെയാണ് ജുബീന?
എനിക്ക് ക്ലാസ് ഉള്ള കാരണം കൊണ്ട് ഞാൻ വൈകിട്ടാണ് ചെയ്യുന്നത്. നാല് മണി മുതൽ ഒമ്പത് മണി വരെയാണ് ടൈം.
സാലറി ഒക്കെ എങ്ങനെയാണ്?
അൺപെയ്ഡ് ഇന്റേൺഷിപ്പ് ആണ്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ അവോധയുടെ ക്ലാസ്സുകളൊക്കെ?
നല്ല ക്ലാസ് ആയിരുന്നു.
നല്ല ക്ലാസ് ആയിരുന്നു.
നല്ലപോലെ മനസ്സിലാക്കി അവർ എല്ലാം നല്ല ക്ലിയർ ആയിട്ടായിരുന്നു ഒക്കെ പറഞ്ഞു.
ഓക്കെ ഓക്കെ എങ്ങനെയായിരുന്നു അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഞാനിങ്ങനെ ജോബിന് വേണ്ടിയിട്ട് അന്വേഷിച്ചു വന്നു കഴിഞ്ഞപ്പോ യൂട്യൂബിലാണ് ഞാൻ കണ്ടത്. അന്വേഷിച്ച് കോണ്ടാക്ട് ചെയ്തു, അങ്ങനെ കയറിയതാണ്.
കുട്ടികളുടെയൊക്കെ റിവ്യൂസ് കണ്ടിട്ട് കയറിയതാണ് അല്ലേ?
ആ, അതെ അതെ.
ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ ജുബീന?
ജാപ്പ് അറ്റൻഡ് ചെയ്തായിരുന്നു.
ഓക്കെ, മോക്ക് ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തായിരുന്നോ?
ആ, മോക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്ന.
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഒന്ന് രണ്ട് തവണ കയറിയിട്ടുള്ളൂ.
Avodha അങ്ങനെ അഞ്ചു വർഷം വരെ ജാപ്പ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വേറെ നല്ല ഓപ്പർച്യൂണിറ്റീസിനാണെങ്കിലും നമുക്ക് കയറാനായിട്ട് നമുക്ക് അഞ്ചു വർഷം വരെ ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റും.
ഇതിന് ശേഷം നമുക്ക് ജാപ്പിൽ കയറാനായി.
ഫൈവ് ഇയേഴ്സ് വരെ നമുക്ക് കയറാൻ പറ്റും. ജുബീനയ്ക്ക് അറിയാലോ, നമ്മുടെ അവോധയുടെ കോഴ്സുകളൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ ആദ്യമായിട്ട് ഇത് കേട്ടപ്പോ ഡൗട്ട് തോന്നിയോ, ഇത് ശരിയാണോ ഫേക്ക് ആണോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നോ?
അത് ഞങ്ങള് കുറെ അന്വേഷിച്ചു. അപ്പൊ എൻ്റെ ഒരു കസിൻ കേറിയിട്ടുണ്ടായിരുന്നു അവോധയില്. അപ്പൊ നല്ല ഇതാണെന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ കേറിയതാണ്.
ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴെന്താ തോന്നിയത്?
നമ്മുടെ സമയത്തിനനുസരിച്ച് കയറാം, ടൈമൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കാണാമല്ലോ. എനിക്ക് ക്ലാസ് ഒക്കെ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഇടയിലാണ് ഞാൻ ചെയ്തത്.
എൻജോയ് ചെയ്തു ക്ലാസ് ഒക്കെ അല്ലേ?
അതെ അതെ.
നമുക്ക് Avodha നാൽപ്പതിൽ പരം കോഴ്സുകൾ ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഇനിയും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരോടാണെങ്കിലും ജുബീനയ്ക്ക് അവോധയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഇതിലൂടെ നമുക്ക് ജോബ് എന്തായാലും കിട്ടിയിരിക്കും. എൻ്റെ ഒരു ഇതാണ് പറയണത്. അവോധയിൽ ചേരാ, ഒരു ജോബ് കിട്ടുന്ന നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്.
എന്തായാലും ജുബീനയുടെ വിലപ്പെട്ട സമയം ഇത്രയും അവോധയ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
ആ, thank you.